ഏട്ടാ മോനെ, ബങ്കി ജമ്പങ്ങ് ചെയ്തു. ഹൈറ്റ് എനിക്ക് ശരിക്കും പേടിയാണ് എന്ന് വിചാരിച്ചിട്ട് മേലിന്ന് താഴെ നോക്കുമ്പോൾ തല കറങ്ങുന്ന ആ ടൈപ്പല്ല. പക്ഷേ ഹൈറ്റ് പേടിനേക്കാളും ഭയങ്കര അഡ്വഞ്ചർ ഇഷ്ടമുള്ള ആളാണ്. ബങ്കി ജമ്പ്, സ്കൈ ഡൈവ് ഇതൊക്കെ ബക്കറ്റ് ലിസ്റ്റിലുള്ളതായിരുന്നു. ആദ്യം ഞാൻ ചെയ്ത ബങ്കി ജമ്പാണ് ലാസ്റ്റ് കിർഗിസ്ഥാൻ പോയപ്പം. ഓഫ്, ഒരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ബങ്കി ജമ്പ് ചെയ്ത് കഴിഞ്ഞിട്ട് താഴെ ഇറങ്ങി വന്നപ്പോൾ തോന്നിയത് എന്താണെന്നറിയോ? ഇനി എനിക്ക് വേൾഡിലെല്ലാം ചെയ്യാമെന്ന്, എന്തൊക്കെയോ കീഴടക്കിയ ഒരു ഫീലായിരുന്നു. ടു ബി ഹോണസ്റ്റ്, അതിൻ്റെ മേലിൽ ഈ കയറൊക്കെ കെട്ടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ടപ്പ ടപ്പേന്ന് ഇടിക്കുന്നുണ്ടായിരുന്നു. ഭയങ്കര പേടിയുണ്ടായിരുന്നു. പേടിച്ച് പേടിച്ച്, പക്ഷേ പേടിനേക്കാൾ കൂടുതൽ എനിക്കത് ചെയ്യണമെന്നുള്ള ആഗ്രഹമുള്ളത് കൊണ്ട് ഞാൻ ചെയ്തിരിക്കും അങ്ങനെ വിചാരിച്ചു. തൊണ്ടയൊക്കെ വരളുന്നുണ്ടായിരുന്നു. എന്തൊക്കെയൊക്കെയോ ഒരു വല്ലാത്തൊരു പേടി, വല്ലാത്തൊരു പരവേശം അവസ്ഥ അങ്ങനെയായിരുന്നു. പക്ഷേ ഞാൻ ചെയ്തിരിക്കും എന്നുള്ളത് കൊണ്ട് എല്ലാം മാറ്റിവെച്ച് അങ്ങ് ചാടി. എൻ്റെ റബ്ബേ, ആ ഫസ്റ്റത്തെ ഫ്രീ ഫോൾ പറഞ്ഞ കുറച്ച് സെക്കൻഡുള്ളൂ, അതാണ് ആ ലൈഫിലെ സൂപ്പർ സൂപ്പർ എക്സ്പീരിയൻസ്. ഒരു രക്ഷയില്ല. ഇച്ചിരിയെങ്കിലും അഡ്വഞ്ചേഴ്സ് ഇഷ്ടപ്പെടുന്ന ആളുകളാണെങ്കിൽ ലൈഫിൽ ഒരു തവണയെങ്കിലും എവിടുന്നെങ്കിലും ബങ്കി ജമ്പ് ചെയ്തിരിക്കണം. Highly suggested. Thank you.